Hi friends, welcome to Competitive Exam Express. വളരെ സന്തോഷകരമായ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന, നിങ്ങളെന്ന് പറയുമ്പോൾ മലപ്പുറം ജില്ലയിൽ LPSA എഴുതിയ ആൾക്കാർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതാണ് മലപ്പുറം ജില്ലയുടെ അഡ്വൈസ് ഡീറ്റെയിൽസ്. ഇപ്പം മലപ്പുറം ജില്ലയിലെ LPSA advice ഈ ഒരു മാസം തന്നെ മലപ്പുറത്ത് നിന്ന് അയക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിൻ്റെ ഒരു വേക്കൻസി എന്ന് പറയുന്നത് അനൗദ്യോഗികമായി നമുക്ക് കിട്ടിയ കണക്കാണ്. 700-ന് മുകളിൽ വേക്കൻസിയാണ് ഇപ്പോൾ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. 700-ന് മുകളിൽ വേക്കൻസിയാണ് LPSAക്ക് വരാൻ വേണ്ടി പോകുന്നത്. വരാൻ പോകുന്ന സെപ്റ്റംബറിൽ അഡ്വൈസ് പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. 746 ഒഴിവുകളിലേക്കാണ് അഡ്വൈസ് അയക്കാൻ പോകുന്നുണ്ടെന്നാണ് ഏകദേശം കിട്ടിയ ധാരണ. എന്നിരുന്നാലും 700-ന് മുകളിൽ അഡ്വൈസാണ് മലപ്പുറം ജില്ലയിലേക്ക് PSC തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. വളരെ സന്തോഷകരമായ ഒന്നാണ്. മലപ്പുറം LP എഴുതിയ മുഴുവൻ ആളുകൾക്കും ആ ഒരു ലിസ്റ്റിൽ നിന്ന് ജോലി ലഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഉടൻ തന്നെ അടുത്ത വർഷം തന്നെ അടുത്ത LPക്ക് വേണ്ടിയിട്ടുള്ള വിജ്ഞാപനവും നമുക്ക് പ്രതീക്ഷിക്കാം. മലപ്പുറം ജില്ലയിൽ അടുത്ത LPക്ക് വേണ്ടിയിട്ടുള്ള വിജ്ഞാപനം പ്രതീക്ഷിക്കാം. കാരണം ലിസ്റ്റ് ഒരു 1.5 വർഷത്തിൽ കൂടുതൽ പോകാൻ സാധ്യതയില്ല. കാരണം ഇപ്പൊ തന്നെ 700-ന് മുകളിൽ വേക്കൻസി, ഇനി ഒരു 5-6 മാസം കൊണ്ട് അടുത്ത വേക്കൻസി കൂടി വന്നു കഴിഞ്ഞാൽ 300 കൂടി തികഞ്ഞു കഴിഞ്ഞാൽ 1000 ആയി. 1000 മെയിൻ ലിസ്റ്റ് തീർന്നാൽ പിന്നെ വേറെ ആളുകളെ എടുക്കില്ല. അപ്പൊ തന്നെ പുതിയ നോട്ടിഫിക്കേഷനിലെ തയ്യാറെടുപ്പിലേക്ക് PSC കടക്കും. അതാ പറഞ്ഞ 1.5 വർഷം കൊണ്ട് ലിസ്റ്റിലുള്ള മുഴുവൻ പേരും ജോലിയിലേക്ക് പ്രവേശിക്കുകയാണ്. വളരെ സന്തോഷകരമായ ഒന്നാണ്. പിന്നീട് നമ്മുടെ പുതിയ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി പോകും. അപ്പോൾ ഇപ്പോൾ ഏറ്റവും മികച്ച രീതിയിൽ തയ്യാറെടുപ്പ് നടത്തുന്നവർക്ക് അടുത്ത വർഷം തന്നെ നോട്ടിഫിക്കേഷൻ വിളിച്ച് പരീക്ഷ എഴുതി തൊട്ടടുത്ത വർഷം ജോലിയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി സാധിക്കും. അത്തരത്തിലാണ് ഇപ്പോഴുള്ള ഒഴിവുകളുടെ വിവരം നമുക്ക് ലഭ്യമാകുന്നത്. അപ്പോൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുക. LPSA advice ദാ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്. അതിനുള്ള നടപടിക്രമങ്ങൾ PSC പൂർത്തിയാക്കിയതായാണ് അറിയാൻ സാധിക്കുന്ന വിവരം. ഓക്കെ, ഈ ഒരു ചെറിയ വിവരം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. Thank you.